വിമാനത്തിൽ യാത്രക്കാർ ഭക്ഷണം പാഴാക്കുന്നത് തടയാൻ പുതിയ സംവിധാനം ഒരുക്കുകയാണ് ജർമ്മൻ വിമാന കമ്പനിയായ ലുഫ്താൻസ്. ഭക്ഷണം പാഴാക്കുന്നത് കുറയ്ക്കുന്നതിനും അനാവശ്യ ചെലവ് ഒഴിവാക്കുന്നതിനും എ ഐ സംവിധാനമാണ് ഒരുക്കുന്നത്. ഭക്ഷണ ട്രേകൾ സ്കാൻ ചെയ്യുന്ന സ്മാർട്ട് ക്യാമറകളുള്ള എ ഐ ട്രേ ട്രാക്കറാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. യാത്രക്കാർ എത്രത്തോളം ഭക്ഷണം കഴിച്ചു എന്നതടക്കം ഇതിലൂടെ അറിയാൻ കഴിയും. കാറ്ററിംഗ് കേന്ദ്രത്തിലെ ഡിഷ് വാഷറുകളിലേക്ക് പോകുന്ന കൺവെയർ ബെൽറ്റിന് മുകളിൽ ക്യാമറ സ്ഥാപിക്കും. അതിലൂടെയാണ് എ ഐ സംവിധാനം പ്രവർത്തിക്കുന്നത്. വിമാനത്തിൽ നിന്നെത്തിയ ഓരോ ഭക്ഷണ ട്രേയും സ്കാൻ ചെയ്ത് ഭക്ഷണം ബാക്കിയുള്ളത് കണ്ടെത്തും. ഭക്ഷണം പൂർണ്ണമായി കഴിച്ചോ പകുതി കഴിച്ചോ എന്നെല്ലാം പ്രത്യേക ക്യാമറകൾ കണ്ടെത്തി തരും. ഓരോ ട്രേകളിലും ഏത് ഭക്ഷണമായിരുന്നു, ഏത് വിമാനത്തിൽ നിന്നാണ് എത്തിയത്, ഏത് സീറ്റിൽ നിന്നാണ് വന്നത് തുടങ്ങിയ കാര്യങ്ങളും തിരിച്ചറിയാൻ സാധിക്കും. ഏത് ഭക്ഷണത്തിനോടാണ് പ്രിയം കൂടുതലും, മെനുവിലെ ഏതിനങ്ങളാണ് യാത്രക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് തുടങ്ങിയ കാര്യങ്ങളും ഇതിലൂടെ അറിയാം. ചില വിമാനങ്ങളിലെ ഭക്ഷണത്തിന്റെ അളവ് മാറ്റാനോ പാഴായി പോകുന്നതോ താല്പര്യമില്ലാത്തതോ ആയ വിഭവങ്ങൾക്ക് പകരം പുതിയവ ഉൾപ്പെടുത്താനും കഴിയും. ഭക്ഷണത്തിന്റെ അളവ് ക്രമീകരിക്കാൻ എ ഐ സഹായിക്കുന്നുണ്ട്. ഡച്ച് എയർലൈനായ കെ എൽ എമ്മും എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. എയർലൈൻ വിമാനത്തിൽ കയറ്റുന്ന ഭക്ഷണത്തിന്റെ അളവ് നിശ്ചയിക്കുന്നത് എ ഐ സംവിധാനത്തിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തിഹാദ് എയർവേസ് ഭക്ഷണം പാഴാകാതിരിക്കാനുള്ള സംവിധാനം പരീക്ഷിച്ചിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് എ ഐ സഹായത്തോടെയുള്ള പുതിയ സംവിധാനം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.